സിനിമയുടെ പിന്നാമ്പുറങ്ങളിലെ വിയർപ്പും കണ്ണുനീരും ചോരയും പുറം ലോകം അറിയാറില്ല. ഒരു ജന്മം മുഴുവൻ ഈ കാഴ്ചവട്ടത്തിന് അർപ്പിച്ച് ആരോരും അറിയാതെ കടന്നുപോയ ഒരുപാട് ജീവിതങ്ങൾ. അത്തരം ചില മനുഷ്യരിലേക്കാണ് ഇത്തവണ സിനിമാ കാര്യങ്ങൾ കടന്നു ചെല്ലുന്നത്. കെ പി രാമകൃഷ്ണൻ എന്ന പേര് കേൾക്കുമ്പോൾ ആർക്കും ഒന്നും സ്ട്രൈക്ക് ചെയ്യില്ല, യാരോ ഒരാൾ. എന്നാൽ തമിഴ് സിനിമയുടെയും രാഷ്ട്രീയത്തിൻ്റെയും എ ഐ ഡി എം കെയുടെയും ചരിത്ര വഴികളിൽ ഈ പാഞ്ഞാൾ സ്വദേശിയുടെ പ്രബല സാന്നിധ്യമുണ്ട്. എം ജി ആർ എന്ന മൂന്നക്ഷരങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ നാഴികക്കല്ലാണ്. ഒരു ചലച്ചിത്ര താരം ആദ്യമായി ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയാവുകയായിരുന്നു. എം ജി ആറിൻ്റെ സ്ഥിരം ഡ്യൂപ്പായും പിന്നീട് അംഗരക്ഷകനായും ഏതാണ്ട് മൂന്നര പതിറ്റാണ്ട് കാലം ഒരുമിച്ച് നടന്ന രാമകൃഷ്ണൻ എന്ന എൺപതുകാരൻ്റെ അനുഭവങ്ങളിലേക്ക്. ഒരു കാലത്ത് cinema സ്വപ്നം കാണുകയും ആ സ്വപ്നങ്ങളെ പിന്തുടരുകയും ചെയ്ത മലയാളി യുവാക്കൾ എത്തിയിരുന്നത് ചെന്നൈയിലെ കോടമ്പക്കത്താണ്. അങ്ങനെ കേരളത്തിൽ നിന്ന് ഒരു കാലത്ത് cinema സ്വപ്നം കണ്ട് കോടമ്പക്കത്തെത്തിയ മലയാളി യുവാക്കളിൽ M G Ramachandran, M N Nambiar, Balaji തുടങ്ങിയവർ cinema ലോകത്ത് വലിയ ആരാധകരെ നേടിയെടുക്കുകയും വലിയ വിജയങ്ങൾ സ്വന്തമാക്കുകയും ചെയ്തു. അവർ അത്തരം നേട്ടങ്ങൾ സ്വന്തമാക്കിയപ്പോൾ അതിന് പുറകിൽ പ്രവർത്തിച്ച, അവരുടെ നേട്ടങ്ങൾക്ക് പുറകിൽ അതേ സ്വപ്നങ്ങളുമായി വന്ന് അതിന് പുറകിൽ പ്രവർത്തിച്ച ചില മലയാളികൾ വേറെയും ഉണ്ടായിരുന്നു. അവരെ പുറം ലോകം അറി അറിഞ്ഞില്ല. സിനിമയിലൊരു ഫൈറ്ററായി ജീവിതം ആരംഭിക്കുകയും പിന്നീട് ഡ്യൂപ്പാവുകയും എം ജി ആറിൻ്റെ ഡ്യൂപ്പാവുകയും ഫൈറ്റ് മാസ്റ്റർ ആവുകയും അംഗരക്ഷകനാവുകയും അദ്ദേഹത്തിൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാവുകയും ചെയ്ത കെ പി രാമകൃഷ്ണൻ എന്ന ഷൊർണൂർ പാഞ്ഞാൾ സ്വദേശി ഇവിടെ താമസിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്.
ഒരു
ഏത് വർഷമാണ് മദ്രാസിലേക്ക് വരുന്നത്?
പതിമൂന്ന് വയസ്സിൽ നാട് വിട്ടു ഞാൻ. അങ്ങനെ നേരെ വന്നിട്ട് ഇവിടെ ചൗക്കാർപേട്ടയിൽ വന്ന് ഒരു പാൽക്കടയിൽ കൂടി. ലക്ഷ്യം സിനിമയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ നിന്ന് എല്ലാ അടുത്തൊരു ഒരു വ്യായാമ മണ്ഡലം ഉണ്ടായിരുന്നു. അതിലെല്ലാം ഫൈറ്റിംഗ് എല്ലാം പഠിച്ചു. പത്ത് പതിനെട്ട് വയസ്സിലെ ഞാൻ എല്ലാം പഠിച്ചു. വാൾച്ചണ്ട, കമ്പച്ചണ്ട, കുതിരയേറ്റം എല്ലാം പഠിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ പത്തൊമ്പത് വയസ്സിൽ ഒരു പടം വന്നു എനിക്ക്, മങ്കരക്കരശി എന്നൊരു പടം, സി യു ചിന്നപ്പ ഹീറോ. അപ്പോൾ അന്ന് കാലത്ത് ഇപ്പോൾ എം ജി ആർ ശിവാജിമാർ, അന്ന് P U Chinnappa, M K Thyagaraja ബഹാദൂറാണ് leading ആക്ടർമാർ. അന്ന് കാലത്ത് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ നാലേ master stunt Somu, R Nambiar, P P Balram, Swaminathan. അങ്ങനെ അപ്പോൾ മങ്കേരക്കച്ചി നടക്കുമ്പോൾ എം ജി ആർ ചിന്നപ്പണ്ണെ കാണാൻ വന്നിരുന്നു. അപ്പോൾ പി യു സി പറഞ്ഞു, ഇയാൾ എം ജി രാമചന്ദ്രൻ പേര്, ഞങ്ങളൊക്കെ ഒന്നിച്ച് നാടകത്തിരുന്ന ഡ്രാമയിൽ ഒരു കാലത്ത് മൂപ്പര് വലിയ ആക്ടറാവുമെന്ന് പറഞ്ഞു. ഫസ്റ്റ് പടം നാടോടി മന്നൻ ടൂപ്പ് എം ജി ആർ.
നാടോടി മന്നൻ തൊട്ടിട്ട് പിന്നെ എല്ലാ cinema പിന്നീട് എം ജി ആർ ഒരു രാഷ്ട്രീയത്തിലേക്ക് വരും വന്ന തുടക്കം മുതൽ, പൊളിറ്റിക്സിൽ വന്ന തുടക്കം മുതൽ സാറ് ബോഡി ഗാർഡായിട്ട് കൂടെ ഉണ്ടായിരുന്നോ?
എല്ലാ പടം എൺപത്തേഴ് വരയ്ക്കും. ആ അതെ, ഓ ഓ ഓ ഓ ഓ ഓ ഓ എഴുപത്തിരണ്ടില് ഞങ്ങളെ കക്ഷി വിട്ട് കരുണാനിധി എല്ലാം കൂടി നീക്കി.
ഉണ്ടായിരുന്നു.
എഴുപത്തിരണ്ടില് അന്ന് കക്ഷി ആരംഭിച്ചു. സത്യ സ്റ്റുഡിയോയിലാണ് അതിൻ്റെ ആദ്യം. അപ്പോൾ താമരക്കൊടി കയറ്റി. അന്ന് കക്ഷിയൊന്നുമില്ലല്ലോ. എഴുപത്തി മൂന്നില് ഇലക്ഷൻ വന്നു. മൂന്ന് ലക്ഷം വോട്ട് ഡിഫറൻറ്റിൽ ഞങ്ങൾ ജയിച്ചു. അപ്പോൾ ഈ കരുണാനിധിയുടെ ആൾക്കാർ മുഴുവനും ഇവിടെ വന്ന് ചേർന്നു. എം ജി ആറെ നീക്കാൻ പറഞ്ഞവർ മുഴുവനെയും കരുണാനിധി വിട്ട് ഞങ്ങളടുത്ത് ചേർന്നു എല്ലാവരും. അങ്ങനെ കക്ഷി ആരംഭിച്ചു. നമ്മളെ വിട്ട് പിരിയില്ല. സി എം I എഴുപത്തേഴിൽ, അപ്പോൾ അവിടെ ഫോട്ടോ എഴുപത്തേഴിൽ അപ്പോൾ ഇനി വിചാരിച്ചു ഇനി ഞങ്ങൾ കൂടെ ഇരിക്കാൻ പറ്റില്ല വിചാരിച്ചു. അപ്പോൾ പറഞ്ഞു ഇനി നിങ്ങൾക്ക് നിങ്ങൾ എൻ്റെ കൂടെ ഇരിക്കണം, പോലീസ് ഇരുന്നാലും ഞാൻ അതിനെപ്പറ്റി ഞാനൊന്നും വിചാരിക്കില്ല, നിങ്ങൾ എൻ്റെ കൂടെ വേണം പറഞ്ഞിട്ട് ഒടുക്കം വരയ്ക്കും ഞങ്ങളെ കൊണ്ടായിരുന്നു.
ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എം ജി ആർ എങ്ങനെയായിരുന്നു?
ഞാൻ തോട്ടത്തിൽ കാണാൻ ചെല്ലുമ്പോൾ ആ ഡി ജി പികൾ, മന്ത്രികൾ, കലക്ടർമാരെല്ലാം നിൽക്കുന്നുണ്ടായിരിക്കും. എന്നോട് എന്നെ തോളിൽ കൈയിട്ട് അങ്ങനെ കൂട്ടിക്കൊണ്ടുപോകും ഓർത്തേക്ക്. എന്താ വേണ്ടത് ചോദിക്കും. ഞാൻ കുറച്ച് കാശ് വേണം പറയും. ശരി, പത്തായിരം രൂപ വാങ്ങിക്കാൻ പറയും. ഇപ്പോൾ ഇത് എത്ര ആൾ കാണുന്നുണ്ട് കലക്ടർമാരൊക്കെ കാണുന്നത്. ഒരു സി എം വന്ന് ഒരുത്തൻ്റെ തോളിലിട്ട് കൈയിട്ട് കൊണ്ടുപോകുമ്പോൾ അപ്പോൾ അവൻ എങ്ങനെയായിരിക്കണം? അപ്പോൾ അവരെന്നെ കാണുമ്പോൾ അങ്ങനെ നിൽക്കുക പേടിച്ചിട്ട്. ഇയാളെന്ത് പറഞ്ഞു ട്രാൻസ്ഫർ ചെയ്യുമോ പേടിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ നീ നല്ല സമ്പാദിച്ചോ, പക്ഷേ എനിക്കത് കൊണ്ടേ കയറിയില്ല. ആരെങ്കിലും ആൾക്കാരില്ലെങ്കിൽ അവർ മലയാളത്തിൽ പറയും, മനസ്സിലായില്ല. ആളുങ്ങളുണ്ടെങ്കിൽ തമിഴ് ഇതാണ്. അപ്പോൾ ഓണത്തിന് എന്നെ മാത്രമേ വിളിക്കുള്ളൂ. ഓണം കൊണ്ടാടും, വിഷു കൊണ്ടാടും, തിരുവാതിരയും കൊണ്ടാടും. ആർക്കും അറിയില്ല. അങ്ങനെ ഒരു ഒരു ഡ്രാമയാണ് മുമ്പ് നടിച്ചിരുന്നത്. അങ്ങനെ
തൻ്റെ പ്രിയപ്പെട്ട നേതാവിൻ്റെ ഓർമ്മകൾ ഒരു പുസ്തകമായി കെ പി രാമകൃഷ്ണൻ സമാഹരിച്ചിരിക്കുന്നു. എം ജി ആർ ഒരു സഖാബ്ദം എന്ന ഈ ഓർമ്മക്കുറിപ്പുകളുടെ സമാഹാരം ഇതിനകം ആയിരക്കണക്കിന് കോപ്പികൾ വിറ്റുകഴിഞ്ഞു. ഒരു ഫൈറ്റർ എന്നുള്ള രീതിയിൽ ലൈഫ് സ്റ്റാർട്ട് ചെയ്തു അല്ലേ? അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നീട് ഫൈറ്റ് മാസ്റ്ററായിട്ട്.
മാസ്റ്ററായിട്ട് ഒരു നാല് പടം ചെയ്തു ഞാൻ. ഒരു രണ്ട് മൂന്ന് തമിഴ് പടം, ഒരു മലയാളം, പിന്നെ രണ്ട് ഏ നമ്മുടെ ചക്രവാകം എന്നൊരു പടം.
മലയാളം ഏതായിരുന്നു? മലയാളം ഏത്? ചക്രവാകം. അദ്ദേഹത്തിന് കളരിപ്പയറ്റൊക്കെ അറിയുമായിരുന്നു.
ശരിക്ക് പഠിച്ച എം ജി ആർ കൊത്താൽ ചാവടിയിൽ കന്ദസ്വാമിയപ്പ എന്ന് ഒരുത്തനുണ്ടായിരുന്നു. അയാളുടെ അടുത്താണ് പോയി പഠിച്ചത്. കൊത്താൽ ചാവടിയിൽ ചേനവചാല വീടായിരിക്കുമ്പോൾ അവിടെ ചെന്ന് പഠിച്ച് പോന്നു. ഞാൻ പിന്നെ അയാളുടെ ശിഷ്യൻ ഒരു ദേവരുടെ അടുത്ത് ഞാനും പഠിച്ച്. ഇത് ഞങ്ങളെ ഒന്നിച്ച് പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ ആണ്.
ഒരു ലൊക്കേഷനിൽ ഒരു ഫൈറ്റിലൊരു അപകടം പറ്റി എം ജി ആറും എം എൻ നമ്പ്യാരും ചേർന്ന് ആശുപത്രി കൊണ്ട് അങ്ങനെ ഒരു കഥ കേട്ടിട്ടുണ്ട്. അത് സത്യമാണോ?
ഉണ്ട് ഉണ്ട് ശരി. ഒരുതായ മക്കൾ എന്നൊരു പടം, ഒരുതായ മക്കൾ.
ഏതാണ്? ഒരു തായ് മക്കൾ.
ഓക്കെ. അന്ന് മുത്തുരാമനും എം ജി ആറും രണ്ട് ഹീറോ ആണ് അതിൽ, നമ്പ്യാർ വില്ലൻ. അപ്പോൾ ഞാൻ നമ്പ്യാർക്ക് എല്ലാ പടത്തിലും ഞാൻ തന്നെയാണ്. മൂപ്പർ എന്നെ വിട്ട് ആരെയും സമ്മതിക്കില്ല. അപ്പോൾ ലാസ്റ്റ് ഷാട്ട് അവളുടെ കാലിൽ വീണ് വണ്ടി പോയി ചോദിക്കണം, അതിന് വേണ്ടി ഒരു ഷാട്ട് വെച്ചു. ഹൈറ്റിന് അടിച്ചുകൊണ്ട് അങ്ങനെ ഫ്രണ്ട് അടിച്ച് നിന്ന് വീഴണം. എനിക്ക് നോക്കുമ്പോൾ നിറയെ വെള്ളമുണ്ട്, ഫുള്ളാ വെള്ളം വാട്ടർ മാതിരി തോന്നുന്നുണ്ട്. പക്ഷേ വാട്ടർ അരേ ഇട്ടിട്ടുള്ളൂ, ഒറ്റ രണ്ട് ടാങ്ക് കൂടി ഇട്ടിട്ടില്ല. പക്ഷെ നോളിനും പറ്റിയില്ല.
എം ജി ആർ അടിച്ച ഉടനെ ഞാൻ അടിച്ച ഉടനെ കാല് കാല് ഉടഞ്ഞു പോയി. ടക്കിന് ഉടഞ്ഞ് എല്ല് പുറത്ത് ചാടി. നെക്സ്റ്റ് എം ജി ആർ റോപ്പിൽ വന്ന് എന്നെ അടിക്കണം. ഞാൻ പറഞ്ഞു, ഇതേമാതിരി എന്നെ കാല് ഒടിഞ്ഞു പോയിട്ടെന്നെ. ഏ ഒടിഞ്ഞു പോയിച്ചാ? ഇറങ്ങി മുമ്പോട്ട് ഉടനെ ഒരു കെട്ടെല്ലാം കെട്ടി പാക്കപ്പ് പറഞ്ഞു. ഈ രേവതി സ്റ്റുഡിയോയിൽ അപ്പോഴെങ്കിൽ കാല് ഇത്ര വീങ്ങിപ്പോയി. മൂപ്പറുടെ കാരണം കെ നമ്മുടെ ജഗദീശൻ കെ ജി ആശുപത്രി, അയാൾ തിരുവനന്തപുരത്ത് ജഗദീശൻ കെ ജി ആശുപത്രി, അവിടെ അഡ്മിറ്റ് ചെയ്തു.
തമിഴകം അടക്കി വാണ തമിഴ് മക്കളുടെ മുഴുവൻ ആരാധന വാങ്ങിയ ആളുകളും അവരെ സപ്പോർട്ട് ചെയ്ത ആളുകളൊക്കെ കേരളത്തിൽ നിന്നുള്ള ആൾക്കാരായിരുന്നു എന്നുള്ളത് ഭയങ്കര.
എം ജി ആർ പത്മിനി എടുത്തോ, ബാലാജി എടുത്തോളും, നമ്പ്യാർ എടുത്തോളും, ഇപ്പം വിജയാവട്ടെ, എല്ലാ മലയാളീസല്ലേ. അവിടെ cinema എന്ന് പറയുമ്പോൾ ജാതിക്ക് ഒരു സംബന്ധമില്ല, ജാതിക്ക് ഇതിന് യാതൊരു സംബന്ധവുമില്ല. ആര് വേണേൽ നടിക്കാം, നടിപ്പല്ലേ. അതല്ല, രണ്ടാമത്തെ ഒരു കാര്യം, യോഗം എന്നൊരു കാര്യമുണ്ടല്ലോ, അത് കണ്ടിപ്പാ വേണം. അത് ഞാൻ അനുഭവമായിട്ടേ പറയാം. ഞാനൊരു പടം മൈസൂരിൽ ഒരു ഷൂട്ടിങ്, ആർ നാഗേന്ദ്രൻ എന്നൊരു ആക്ടർ ഉണ്ടായിരുന്നു. അയാളുടെ മകനാ സുദർശൻ ഒരു ഹീറോ. അപ്പോൾ അയാൾ കന്നഡത്തിൽ പടം എടുത്തു. ശ്യാംചന്ദ്ര മാസ്റ്റർ ഞാൻ ഫൈറ്റിങ്ങിന് വേണ്ടി പോയിരുന്നു. രണ്ട് ദിവസം ഫൈറ്റ് കഴിഞ്ഞ് ബാംഗ്ലൂർ ഒന്ന് ചുറ്റി കാണണം വിചാരിച്ച് ഞങ്ങളൊക്കെ അതിൽ ചേർന്നു. ബസ്സിൽ കയറി. ഏത് ബസ്സിലെ? രജനീകാന്തിൻ്റെ ബസ്സിൽ. അയാളാണ് കണ്ടക്ടർ, ശിവാജി റാവു കണ്ടക്ടർ, രജനീകാന്ത്.
அம்மா, எனக்கு தேவை தமிழ் கலாச்சாரத்தோட ஒரு
ആ എന്നാ സാർ നിങ്ങൾ ആ cinema ആക്ടറായിട്ട്? അതെ, എന്നാ cinema ആക്ടർ, ഞാൻ நல்லா ആക്ട് பண்ணுவேன் സാർ, ശിവാജി மாதிரி நடிப்பேன் சார் പറഞ്ഞു. വേണ്ട സാർ, നിങ്ങൾ ഇതിലേ ഇറങ്ങോ, உங்களுக்கு മാസ ശമ്പളം கிடைக்கும், அதில் வந்து ஏன் கஷ்டப்படுறீங்க?
தேடி வராதீங்க.
ശരി, വിട്ടു ഞാൻ.
சாகர நாள் தெரிஞ்சு போச்சுன்னா வாழ்ற நாள் நிறைய சந்தோஷமா.
പിന്നെ അയാളെ കണ്ടില്ല. പിന്നെ ഞാൻ വാഹിനിയിൽ എനിക്കൊരു ഭാഗ്യവതിൻ്റെ ഒരു പടം, അപ്പോൾ ഞാൻ ഷൂട്ടിങ് എനിക്ക് വാഹിനി. അപ്പോൾ രജനീകാന്ത് ഓടി വന്നു, സാർ എന്നെ தெரியுதா സാർ ചോദിച്ചു. അപ്പോൾ ആ நீங்கள் കണ്ടിട്ടാമാ ഞാൻ താ സാർ, പേര് രജനീകാന്ത് പറഞ്ഞു. ഒരു മറാഠിക്കാരൻ, തമിഴേ അറിയില്ല, എന്നയാളുടെ പതിനാറ് കോടി ഉറുപ്പ്യ എന്നയാൾക്കൊരു ചാർജ്. അപ്പോൾ യോഗല്ലേ ഇത്?
പുതിയ തലമുറയോട് മാസ്റ്റർക്ക് എന്താണ് ഒരു എന്തെങ്കിലും ഉപദേശം കൊടുക്കാനുണ്ടോ?
പുതിയ തലമുറകൾ വളരെ സന്തോഷം എനിക്ക്. ഇപ്പം ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യമൊക്കെ അവർ ചെയ്ത് കാണിക്കുമ്പോൾ ഞങ്ങൾക്ക് വലിയ സന്തോഷം.
കാണാൻ കഴിഞ്ഞാൽ വളരെ സന്തോഷം.
എനിക്ക് വളരെ സന്തോഷം. നിങ്ങളെ ടി വി നിങ്ങൾ വന്ന് പിന്നെ ടി വി എടുത്ത് വലിയ സന്തോഷം എനിക്ക്.
ശ്രീ രാമകൃഷ്ണൻ്റെ മകൻ നാരായണൻ സിനിമയിൽ അറിയപ്പെടുന്ന ഒരു ഫൈറ്റ് ആർട്ടിസ്റ്റാണ്. പല പ്രമുഖ നായകന്മാരുടെയും ഡ്യൂപ്പാകുന്നത് ഈ ചെറുപ്പക്കാരനാണ്. രാമകൃഷ്ണൻ മാസ്റ്റർക്ക് ഒരു അനന്തരാവകാശിയുണ്ട്, നാരായണൻ എന്ന അദ്ദേഹത്തിൻ്റെ മകൻ. പഴയ തലമുറയുടെ കാര്യങ്ങൾ രാമകൃഷ്ണൻ മാസ്റ്റർ നമുക്ക് പറഞ്ഞു തന്നു. പുതിയ തലമുറ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും അവരുടെ പ്രതീക്ഷകളെക്കുറിച്ചുമൊക്കെ നാരായണനോട് ചോദിക്കാം.
നമസ്കാരം.
നാരായണൻ, ഒരു ഫൈറ്ററായിട്ട് രംഗത്തേക്ക് വരണമെന്ന് തോന്നിയത് എപ്പോഴാണ്?
എനിക്ക് വന്നിട്ട് ചെറുപ്പം മുതൽ കൊണ്ട് അച്ഛൻ ഒരു ഫൈറ്റർ ആയതുകൊണ്ട് ഇങ്ങനെ ഒരു മാർഷൽ ആർട്സൊക്കെ അച്ഛൻ എനിക്ക് ചെറുപ്പത്തിൽ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണമൊക്കെ പറഞ്ഞിതാകുമ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു ആക്ഷനിൽ വരണം ഒരു ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ അച്ഛനത് സമ്മതിച്ചാൽ നാനും കഷ്ടപ്പെട്ടു ഇങ്ങനെ ജീവിതം പണയം വെച്ചിട്ടിരുന്നു. പക്ഷെ എനിക്ക് ഭയങ്കര ഒരു എം ജി ആറുകളൊക്കെ ഭയങ്കര സ്നേഹമായിരുന്നു. അപ്പോൾ നമ്മൾ എന്ത് തന്നെയായാലും സിനിമയിൽ വന്നാൽ നമ്മുടെ മുഖം കാണണമല്ലോ, ആ ഒരു ആഗ്രഹം, അതിനുവേണ്ടി വന്നതാണ് സാർ.
അതെ, ഏത് കൊല്ലമാണ് വന്നത് ഓർമ്മയുണ്ടോ?
ഞാൻ വന്ന് എൺപത്തി എട്ടിൽ എയ്റ്റി എയ്റ്റ് എയ്റ്റി എയ്റ്റിൽ വന്നിട്ട്
എയ്റ്റി എയ്റ്റിൽ. മാസ്റ്റർ ആയിട്ടുണ്ടോ ഇപ്പം? ആയോ?
ഇല്ല, എനിക്ക് വന്നിട്ട് അങ്ങനത്തെ ഒരു മാസ്റ്ററായി ആയിരിക്കാം പത്ത് കൊല്ലം മുമ്പിൽ. പക്ഷെ നമ്മുടെ ഫാമിലി സിറ്റുവേഷനൊക്കെ നോക്കുമ്പോൾ മാസ്റ്ററായ കുറച്ച് എനിക്ക് ഇൻകം ഞാൻ മാത്രം, അച്ഛനൊക്കെ റിട്ടയറായി. അപ്പോൾ വലിയ ഫാമിലി, ഞങ്ങൾ ജോയിൻറ്റ് ഫാമിലി പത്ത് പതിനാറ് ആൾ.
മാസ്റ്റർ ആവുമ്പോൾ റിസ്ക് ഉണ്ട് അല്ലേ? ഈ സിനിമകൾ തുടർച്ചയായിട്ടുണ്ടാവണം, സിനിമകൾ വിജയിക്കണം, അങ്ങനെയുള്ള ഒരുപാട്.
അതെ ജി അതെ ഉണ്ടാവണം. ഇപ്പോൾ ചുരുങ്ങിയത് മാസ ചെലവിന് മാസ്റ്ററായാൽ ഇപ്പോൾ നിങ്ങളെപ്പോലെ വലിയ ഡയറക്ടർമാർ സപ്പോർട്ട് ചെയ്താൽ നീ മാസ്റ്ററായിക്കോ.
ഇപ്പോൾ ഈ യൂണിയൻ എന്തെങ്കിലും നിയമമുണ്ടോ, ഇത്ര വർഷം കഴിഞ്ഞാലേ ഒരാൾ മാസ്റ്റർ ആവാൻ പാടൂ?
അതെ സാർ, അതായത് ഒരു ഞങ്ങളുടെ യൂണിയനിൽ വന്നിട്ട് പുതിയതായിട്ട് ഒരുത്തൻ ചേരുമ്പോൾ ആദ്യം പോലീസിൽ വെരിഫിക്കേഷൻ വേണം, നല്ല ആളാന്ന് പറഞ്ഞിട്ട് കുറേ നിയമങ്ങളുണ്ട്. അപ്പോൾ ചേർന്നിട്ട് അഞ്ച് കൊല്ലം ഫൈറ്റർ ആയെങ്കിൽ എപ്പോഴും ഒരു ഫൈറ്റർ വന്നിട്ട് അഞ്ച് കൊല്ലം ആറ് കൊല്ലം ദേഹം മുഴുവൻ അവന് ഡാമേജ് ആവും. അതായത് ഒരു ശരിക്കും പറയുകയാണെങ്കിൽ ഒരു അമ്പത് വയസ്സിൽ നമ്മൾ മുട്ട് വേദന ഇടുപ്പ് വേദന വരുന്നത് വന്നിട്ട് ഫൈറ്റർ മുപ്പത് വയസ്സിൽ വരും. അപ്പോൾ അവന് വന്നിട്ട് ഫൈറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവൻ മാസ്റ്റർ ആവണ വ്യത്യാസം ഉണ്ടെങ്കിൽ മാസ്റ്റർ ആകാം. നാല് കൊല്ലം മൂന്ന് കൊല്ലം ആവാൻ പറ്റില്ല.
ആ
ഏഴ് കൊല്ലമായിരുന്നു, ഇനി ഞങ്ങൾ ചുരുക്കി അഞ്ച് കൊല്ലമാക്കി. അഞ്ച് കൊല്ലത്തിൽ നമ്മൾ അസിസ്റ്റൻ്റായിരിക്കണം ചില മാസ്റ്റർ അടുത്ത്. എന്താ വെച്ചാൽ അങ്ങനെ പഠിച്ച ഒരു അസിസ്റ്റൻ്റ്.
അതിൻ്റെ ടെക്നിക്കൽ സൈഡും കൂടി അറിയണം, camera യുടെ ആംഗിൾസിനെ കുറിച്ച്.
അതെ അതെ,
നാരായണൻ്റെ ഒരു ജീവിതത്തിനെ കുറിച്ചുള്ള പ്രതീക്ഷ എന്താണ്? ഇനി ഒരു നടനാവും എന്നൊക്കെ ഉള്ളൊരു പ്രതീക്ഷ ഇപ്പോൾ?
ഞാൻ അച്ഛൻ മാസ്റ്ററായിരുന്നു, ഞാൻ ഫൈറ്ററായിരുന്നു. എൻ്റെ ഒരേ എൻ്റെ മകനെ ഹീറോ ആക്കണം, അത് ഞാൻ ഡയറക്റ്റ് ചെയ്യണം എന്നൊരു വലിയ ആഗ്രഹം സാർ.
ഭഗവാൻ എന്തായാലും ആ ആഗ്രഹം സാധിപ്പിച്ചു തരട്ടെ.
സന്തോഷം സാർ. സാർ വന്നിട്ട് എന്നെ ഇന്റർവ്യൂ എടുക്കാൻ ജീവിതത്തിൽ ഞാൻ വിചാരിച്ചിട്ടില്ല. എനിക്ക് വലിയ ഭാഗ്യമാണ്. ദൈവത്തിന് നന്ദി പറയാം സാർ. Thank you sir.
രണ്ടായിരത്തി ഒൻപതിൽ തമിഴ് സിനിമയിൽ ചലനം സൃഷ്ടിച്ച ചലച്ചിത്രമായിരുന്നു നാൻ കടവുൾ. സംവിധായകൻ ബാലയ്ക്ക് മികച്ച സംവിധായകനുള്ള ദേശീയ പുരസ്കാരം ഈ ചിത്രം നേടിക്കൊടുത്തു. ചിത്രത്തിലെ പ്രധാന വില്ലനായ മൊട്ടത്തലയനെ അവതരിപ്പിച്ചത് അഭിനയത്തിൽ മുൻപരിചയമില്ലാത്ത രാജേന്ദ്രൻ എന്ന ഫൈറ്റ് ആർട്ടിസ്റ്റായിരുന്നു.
Somu street stunt master ആയിരുന്ന ഫൈറ്റേഴ്സ് അസോസിയേഷൻ ഉണ്ടാക്കുന്നതിലൊക്കെ വലിയ പങ്ക് വഹിച്ച അന്തരിച്ച സോമു മാസ്റ്ററുടെ പേരിലുള്ള സ്ട്രീറ്റാണിത്. ഇതിന് തൊട്ടടുത്ത തെരുവിലാണ് തമിഴ് സിനിമയിലെ പുതിയ വില്ലനായി രംഗപ്രവേശം ചെയ്ത ഒരു നടൻ താമസിക്കുന്നത്. തമിഴ് സിനിമയിൽ തന്നെ പ്രശസ്തനായിട്ടുള്ള ശ്രീ മണിരത്നം തമിഴ് സിനിമയെ രണ്ടായി വിഭജിക്കുകയാണെങ്കിൽ director ബാലയ്ക്ക് മുൻപും director ബാലയ്ക്ക് ശേഷവും എന്നാണ് വിഭജിക്കപ്പെടുക എന്ന് വിശേഷിപ്പിച്ച ബാലയുടെ, സംവിധായകൻ ബാലയുടെ നാൻ കടവുൾ എന്ന ചിത്രം എല്ലാ ദൃശ്യ ബോധത്തിനെയും മാറ്റിമറിച്ച, ഇതുവരെയുള്ള ദൃശ്യസങ്കല്പങ്ങളെ മുഴുവൻ മാറ്റിമറിച്ചൊരു സിനിമയായിരുന്നു. ആ സിനിമയിലെ പ്രധാന വില്ലൻ വേഷം അഭിനയിച്ച രാജേന്ദ്രൻ, അദ്ദേഹം മലയാളത്തിലെ ഒരുപാട് സിനിമകളിൽ ഫൈറ്ററായിട്ടും ഫൈറ്റ് മാസ്റ്ററുടെ അസിസ്റ്റൻ്റായിട്ടും ജോലി ചെയ്തിട്ടുള്ള ആളാണ്. അദ്ദേഹം ഇപ്പോൾ തൻ്റെ ജീവിതത്തിലെ ഒരു പുതിയ മേഖലയിലേക്ക് കടക്കുകയാണ് നടനായിട്ട്. ഒരു വില്ലൻ വേഷത്തിന് ഷോലയിൽ ഗബ്ബാർ സിംഗ് ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അതേ ഇമ്പാക്റ്റ് തമിഴ് സിനിമയിൽ ഒരു വില്ലൻ കഥാപാത്രത്തിലൂടെ കൊണ്ടുവന്ന രാജേന്ദ്രൻ്റെ വീട്ടിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഞാൻ അസിസ്റ്റൻ്റാக വർക്ക് பண்ணிய எத்தனையோ படத்தில், அதுக்கப்புறம் நான் டைரக்ட் பண்ணிய நிறைய படங்களில் தியாகராஜன் மாஸ்டர் தான் ஃபைட் மாஸ்டராக இருந்தது.
ம் ஆமாம் சார். ம்
அவங்க கூட அவரோட அசிஸ்டண்ட்டாக நீங்கள் நிறைய படங்கள் நம்ம சேர்ந்து ஒர்க் பண்ணியிருக்கோம்.
ம்
அப்போ அப்போல்லாம் நான் பார்க்கும்போது நினைக்கும் ராஜேந்திரனோட ஃபேஸ் ஒரு பெக்யூலியர் ஃபேஸ், இதுக்கு ஏற்ற மாதிரி கேரக்டர்ஸ் ஏன் வரல ஏன் வரலன்னு எப்போதும் திங்க் பண்ணும். ஆனால் நான் கடவுள் படம் பார்க்கும்போது நான் எனக்கு தெரியல, நான் நடித்த விஷயம், நீங்கள் நடித்த விஷயம் எனக்கு தெரியல. ஆனால் பார்க்கும்போது அதில் அந்த கேரக்டர் ரொம்ப அற்புதகரமான பெர்ஃபார்மன்ஸ் பண்ணியாச்சு.
சரி சார்.
அந்த எக்ஸ்பீரியன்ஸ் எப்படி இருந்தது?
ஆனால் நடிப்புன்னும் போது வந்து சாதாரண ஒரு விஷயம் கிடையாது சார். அது அது மனசில் உள்ள அந்த ஒரு விஷயங்களை வெளியே பேசு, அவங்க director கேட்குற மாதிரி கொண்டு வந்து கொடுக்குறது, அந்த டைலாக் வந்து கரெக்டாக மாடுலேஷன் பண்ணி பேசுகிறது, அந்த சாட்டுக்கு ஏற்ற மாதிரி நம்ம முகபாவத்தை மாற்றுறதுலாம் ரொம்ப ஒரு நடிகனுடைய உண்மையான விஷயம் சார். நம்ம ஃபைட் பண்ணும்போது அப்படியே டமால் டிமால் அடிச்சிடறோம், விழுந்துறோம், அதை போயிடுறோம் சார். நடிப்புன்னு வரும்போது ரொம்ப எனக்கு ரொம்ப கஷ்டமாக தான் சார் இருக்குது நடிக்கிறது. ஆனால் director என்ன பண்ணார், சரி நீ வந்து ஒரு ஃபைட்டர் தான், நீ உனக்கு ப்ரொப்போசல் கிடையாது, நீ அதனால நீ வந்து உன்னால் முடிஞ்சளவு நீ பண்ணினே இரு, நான் எடுக்கிறேன் டேக் எடுக்கிறேன் அப்படின்னு சொல்லி நம்மளுக்கு நல்லா தைரியம் கொடுத்தார் சார். அவர் அவரும் நம்ம ஆர்தர் வில்சன் சொல்லிட்டு கேமராமேன் ரெண்டு பேரும் நல்லா தைரியம் கொடுத்து என்னை நடிக்க வச்சாங்க சார்.
ഒരു ഫൈറ്ററാ എപ്പോൾ സിനിമയിൽ വന്നത്?
நான் ஆயிரத்தி தொள்ளாயிரத்தி எழுபத்தி ஏழில் சேர்ந்தேன் சார்.
ആ മുപ്പത്തിരണ്ട് വർഷം ஆச்சு.
ஒரு முப்பத்தி ரெண்டு வருஷம் ஆச்சு சார். முப்பத்தி ரெண்டு வருஷம் சார்.
അപ്പോൾ சேரும்போது எவ்வளோ ஏஜ் இருக்கும்?
ஏஜ் வந்து இருபது சார்.
இருபது வயசு, ஐம்பத்தி மூணாவது.
இப்போ வந்து ஐம்பத்தி மூணு ஆகுது சார். ஆமாம் சார்.
ஃபைட் பண்ணும்போது ஏதாவது ஆக்சிடென்ட்ஸ் அந்த மாதிரி வ- அடிபட்டது அந்த?
அது மாமூல் சார். எங்களுக்கு வந்து அடிப்படுறதுன்றது ஓகே, பட் கை கால்ன்றது உடையும். அந்த மாதிரி பெரிய பெரிய அடி தான் சார் நாங்கள் அடியை நினைக்கிறது. சும்மா சின்ன சின்ன அடிகள்லாம் வந்து நம்மளுக்கு வந்து மாமூல் சார் இதெல்லாம் அப்புறம் எதுவும் நினச்சிக்கிறது கிடையாது சார்.
ஆ
அது
அடிபட்டிருக்க ம- கை காலம் உட உடையல?
உடஞ்சிருக்கு சார். காலில் எத்தனை வாட்டி மேலே ஜம்ப் பண்ணும்போது காலெலாம் ட்விஸ்ட் ஆகி ஒரு ரெண்டு மாதமாக வீட்டில் இருந்திருக்கேன் சார்.
ஆ
இந்த நான் கடவுளுக்கு போயிட்டு கையெல்லாம் ஒரே ஃப்ராக்சர் சார். அந்த இடம்லாம் இந்த பாறையில் விழுந்து அடிபட்டு ஒரு ஒரு மாதமாக நான் கெட்டு போட்டிருந்தேன் சார்.
ஆ.
அப்படியே.
ഒരിക്കൽ ഒരു ഷൂട്ടിങ്ങിനിടെ സംഭവിച്ച ഒരു അപകടത്തിലാണ് രാജേന്ദ്രന് തൻ്റെ തലമുടി നഷ്ടമായത്. പുരികങ്ങളിലെ ശ്മശ്രുക്കൾ പോലും ഈ അപകടത്തെ തുടർന്ന് അദ്ദേഹത്തിന് നഷ്ടമായി. இந்த ஸ்ட்ரீட்ல இருக்கிற மக்கள் உங்களை ப- இதுவரைக்கும் பார்த்ததிலிருந்து இந்த படம் வந்ததுக்கு பிறகு அந்த பார்வையில் ஒரு சேஞ்ச் இருக்கா?
ஆமாம், வித்தியாசம் இருக்குது சார், வித்தியாசம் இருக்கு சார்.
வித்தியாசம் இருக்கு.
மாமலாக போயிடுவாங்க சார். இப்போ பார்த்தாங்கன்னா ஏ இவர் ஏ அந்த மாதிரி பக்கத்தில் பில்டிங்லாம் கட்டினாங்க சார்.
ஆ.
நான் சும்மா மேலே வந்துட்டு அப்படி எக்ஸசைஸ்லாம் கொஞ்சம் பண்ணுவேன் சார் வந்து.
ஆ.
ஆனால் ஆண்குடலில் பார்த்தோன்னா சூப்பராக இருந்துச்சுன்னா நான் சை சைக்கிளில் போவேன் சார். சில நேரம் யூனியனுக்கு திடீர்னு நான் வந்து பிளாக் பண்ணிவிட்டு நாங்கள் உங்களுக்கு புத்தி இல்லை, ஏங்க சைக்கிளில் போகிறீங்க அப்படின்னு வாங்க சார். நம்மளை ஆடியன்ஸுக்கு வந்து இந்த மாதிரிலாம் ஒரு வித்தியாசமான அனுபவங்கள் சார். அதே மாதிரி இந்த படம் ஃபஸ்ட்டு படம் பண்ணேன் சார். இப்போ ஸ்டேட் அவார்டு கொடுத்துருக்காங்க சார். அதுக்கு நெக்ஸ்ட் மாதம் கொடுக்குறேன்னு இருக்காங்க சார்.
அதான் ஸ்டேட் அவார்டு வந்திருக்கா?
ஆமாம் சார்.
ஆ, கங்க்ராச்சுலேஷன்ஸ். இப்போ எப்படி இந்த பாடி மெயின்டைன் பண்ணுறது?
நம்ம அப்பா வந்து மிலிட்ரி சார்.
ஆ.
அவரும் யூனியனில் மெம்பராக இருந்தார் சார், ஃபைட்டராக இருந்தார்.
ம்.
பெரிய அண்ணன் ஃபைட்ரு, சின்ன அண்ணன் ஃபைட்ரு, நான் ஃபைட்ரு சார். எல்லாம் கலை குடும்பம் சார். அப்படியே அப்போ அப்பா என்ன பண்ணாங்க, நம்மளுக்கு எக்ஸசைஸ்லாம் சொல்லி கொடுப்பார் சார் சின்ன வயசில்.
ம்.
இந்த மாதிரி தண்டால் அடிங்கடா, இந்த மாதிரி இது பண்ணுங்கடா, ஸ்கிப்பிங் போடுங்கடான்னு சொல்லிட்டு அவங்க டெய்லி காலைல நாலு மணிக்கு எழுப்பி விடுவாங்க சார்.
ம். ம். ம்.
நான் போய் ஜிம்லலாம் போய் எக்ஸசைஸ்லாம் பண்ணிட்டு போவேன் சார்.
ம்.
அது அப்படியே எனக்கு கண்டினியூ ஆகிட்டு இப்போ எங்கே போனாலும் நான் ஒரு தம்பிள்ஸ் கையில் எடுத்துக்குவேன் சார்.
ம்.
காலையில் நாலு மணி அலாரம் வச்சு ஒரு அஞ்சரை மணியில் முடிச்சுட்டு ஆறு மணியில் ரெடி ஆகிடுவேன் சார்.
ம்.
அவ்வளோ தூரம் எனக்கு அதில் உடம்புல ஊறிடுச்சு சார்.
ஆ.
அதனால் இந்த தர கஷ்டம் மட்டும் பண்ணுறேன் சார். தண்டால் மட்டும் தம்பிள்ஸ் அவ்வளோ தான் சார். அதோட முடிச்சுக்குவேன் சார்.
ஆ.
வேறு ஜிம்மு கிம்முக்கு போய் பண்ணுறதில்ல சார்.
ஆ.
ஸ்டமக் எக்ஸசைஸ் கொஞ்சம் அதிகமாக பண்ணுவேன் சார்.
ஆ.
அதனால் உடம்புல நல்லா கொஞ்சம் பார்ட்ஸுக்கு வெளியேறாமல் அப்படியே உள்ள.
எனக்கு ஞாபகம் இருக்கு, நீங்கள் மரவத்தூர் கனவுலெல்லாம் மாஸ்டரோட அசிஸ்டண்டாக ஒர்க் பண்ணிய டேஸ் எனக்கு ஞாபகம் இருக்குது.
ஆமாம் சார்.
இப்போ ஒரு ஆக்டராக சேஞ்ச் பண்ணிட்டு நான் உங்களை பார்க்க வரும்போது நான் நினச்சேன் நீங்கள் இல்லை சில்க் ஷர்ட் எல்லாம் போட்டு கையில் ஒரு பிரேஸ்லெட் எல்லாம் கோல்டன் பிரேஸ்லெட் எல்லாம் போட்டு.
சார் எவ்வளோ பேர் சொன்னாங்க சார் எனக்கு, நீங்கள் வந்து இன்னும் இதே மாதிரி இருக்காதீங்க, மாறுங்க அப்படின்னாங்க சார்.
ம்.
எங்கே சார் முப்பது வருஷம் முப்பத்தி ரெண்டு வருஷம் இதிலே ஊறிட்டு நம்ம திடீர்னு எப்படி சார் மாறுது?
ம், அது தேவையில்லை, அது நான் ம்.
அதான் நம்மளுக்கு எப்போவுமே நம்ம என்ன மனசு நல்லா இருந்து நம்ம அந்த இடத்துக்கு போனால் நம்ம அதுக்கேற்ற மாதிரி கேரக்டருக்கு ஏற்ற மாதிரி நடிக்கிறோம் சார்.
ம்.
அந்த எண்ணம் நம்மளுக்கு இருக்குது. வெளியில் காமிக்கிறது எனக்கு கொஞ்சம் கூச்சமே இருக்குது சார் எனக்கு.
அந்த கூச்சம் போகாம இருக்கட்டும். நான் கடவுள் படத்தில் அதோட கிளைமேக்ஸ் ஃபைட்டு, அதில் இருக்கிற ஓரோ ஆக்ஷன் சீக்வன்ஸு எல்லாம் ரொம்ப ரியலாக இருந்தது.
ம் ம் நான் மட்டும் கஷ்டப்படல சார், யூனிட்டில் உள்ளவங்க எல்லாருமே கஷ்டப்பட்டாங்க சார். அந்த மாதிரி லொக்கேஷன் சார் எல்லாமே போக முடியாது, கொள்ள முடியாது, கிரேனில் கொண்டு போக முடியாது, கஷ்டப்படுவாங்க சார்.
ம்.
அதே மாதிரி ஹீரோ ரொம்ப கஷ்டப்பட்டார் சார்.
ம்.
அவரும் சாப்பிடாம கொள்ளாமல் ஃபைட் பண்ணும்போது சாப்பிட முடியாது சார். சரியா ஆகாரம் கொள்ளாமல் ரெண்டு பேரும் கஷ்டப்படும் சார்.
ம்.
அவர் மட்டும் அவர் அடிக்கும் போது நான் நிஜமாக அடிக்கணும் சார், ஒரிஜினல் அடிக்கணும், டச் பண்ணணும்.
ம்.
அப்படின்னா அவர் அங்கேருந்து ஃபோன் பண்ணுவார், எங்கள் ஹீரோ பாலா சார், நீங்கள் நூறு வாட்டி இந்த மாதிரி பண்ணாலும் நான் எடுத்துக்கினே தான் இருப்பேன் அப்படின்னு சார் அங்கேருந்து.
ம். ம்.
இதனாலே நான் பண்ணுறது ஒரு வாட்டி வாங்கி அடிச்சிடுறேன் சார் அவரை.
ம்.
அதே மாதிரி கிக் பண்ணுறதுலாம் வந்து எல்லாமே கான்டாக்ட் தான் சார். அவர்கிட்ட வந்து லைவாக கேட்பார் சார்.
ம்.
அதே மாதிரி ரோப்பு பிடிச்சி இழுக்கக்கூடாது சார்.
ம்.
பெட்டு கிட்டலாம் போட்டு அது மாதிரிலாம் படுத்தா அவருக்கு பிடிக்காத விஷயம் சார். அவருக்கு என்ன இருக்குதோ ஒரு மனுஷன் வந்து ஒரு ஃபைட் பண்ண என்ன பண்ணுவானோ அது பண்ணால் போதும்.
ம்.
அது மாதிரி நம்ம அடித்தா உடனே ஃபாலிங்ஸ் பண்ண முடியும், சுற்றிலாம் விழுந்தா அவர் ஒத்துக்கவே மாட்டார் சார். டே அந்த மாதிரிலாம் விழக்கூடாது, நீ நேச்சுரலாக பண்ணிக்கோ அப்படின்னு சொல்லுவார் சார்.
ம்.
அந்த மாதிரி ஒரு லைவை ரொம்ப விரும்புவார் சார் அவர்.
ம்.
அதனால் ரத்தம் வந்தாலும் கை ஒடிஞ்சாலும் கால் ஒடிஞ்சாலும் அவர் அதை பற்றி கவலைப்பட மாட்டார் சார். அவருக்கு தேவையான அது அந்த வேணும்னு சொல்லிட்டு அந்த நல்லா கோஆர்பரேட் பண்ணுவார் சார்.
ம். அந்த ஃபைனல் ஃபைட் எல்லாம் எவ்வளோ நாள் ஷூட் பண்ணியாச்சு?
அது மொத்தம் டோட்டலாக ஒரு இருபத்தெட்டு நாள் ஷூட் பண்ணாங்க சார். அது பெரிய குளம்ன்ற ஊரில் வந்து சோத்துப்பாறைன்னு ஒரு டேம் ஒன்று இருக்குது சார்.
ம்.
அதுக்கு பக்கத்தில் எடுத்த இடம் சார் எல்லாமே.
ஆ. இப்போ நான் கடவுள் படம் வந்தாச்சு, ரிலீஸ் ஆயிடுச்சு, நல்ல ஒப்பீனியன் கிடச்சாச்சு. அதுக்கப்புறம் வேறு படங்கள் நடிச்சாச்சா?
வேறு படம் நடிச்சேன் சார். ஃபஸ்ட்டு படமே மலையாள படம் தான் சார் பண்ணேன். அந்த படம் முடித்து ஃபஸ்ட்டு படம் மலையாள படம் சார்.
ஆ.
சிவபுரம்னு சொல்லிட்டு படம் பேர் சார்.
ஆ.
நான் சிவனுக்கு போயிடுதேன் சார் காசிக்கு.
ஆமாம்.
அதை வந்து எனக்கு எனக்கு என்னன்னு தெரியல, ப்ளஸ் பாயிண்டாக சிவபுரம்னு சொல்லிட்டு படம் வந்துச்சு சார். எனக்கு நல்லா பால் செட்டின்னு சொல்லிட்டு ஒரு கேரக்டர் நல்லபடியாக பண்ணேன் சார்.
ஆ.
அது இன்னும் ஃபினிஷ் பண்ணாமல் இருக்குது சார்.
ம். ஆ.
அப்புறம் இப்போ புள்ளிமான்னு சொல்லிட்டு சாருடைய அசிஸ்டண்ட்டு அனில் சார் பண்ண அதில் வந்து ஒரு சின்ன கேரக்டர் ஒன்று பண்ணியிருக்கேன் சார்.
ஆ.
அதில் அப்புறம் கன்னட படம் பண்ணியிருக்கிறேன்.
ஆ.
அது ஆண்டவன் பண்ணியில் ரெண்டு மூணு தமிழ் படம் இருக்குது சார்.
ஆ. ம்.
ஏதோ முடிஞ்சளவு நான் பண்ணிட்டு இருக்கேன் சார். அது
இப்போ இப்போ ஃபைட்டுக்கு ஒன்றும் போகிறதில்ல അല്ലേ?
இப்போ ஃபைட்டுக்கு கூப்பிட்றாங்க சார். பட்டு இப்போ இந்த மாதிரி ரேஞ்சில் இருக்கிறதுனால கொஞ்ச நாள் பார்த்துட்டு அதுக்கப்புறம் பண்ணலாமான்னு இருக்கேன் சார் நான்.
அப்போ ஆமாம் ஆமாம்.
ஆனால் டெய்லி நம்ம ஸ்டண்ட் யூனியனுக்கு போய்ட்டு ஆளுங்களாம் நான் பார்த்து தான் சார் வருவேன்.
ஆ.
இங்கே வீட்டில் இருக்கிறது கிடையாது.
ஆ. அப்புறம் ஃபேமிலியை பற்றி?
ஃபேமிலி வந்து நம்மளுக்கு ஒய்ஃப் வந்து ஹவுஸ் ஒய்ஃப் சார்.
ஆ.
பொண்ணு வந்து எம்எஸ்சி முடிச்சுட்டு கம்பெனியில் ஒர்க் பண்ணிட்டு இருக்கு சார்.
ம்.
ரெண்டு பசங்களாம் இன்ஜினியரிங் சேர்த்துருக்கேன் சார். ஒரு பையன் இன்ஜினியரிங் முடிச்சிட்டான், இன்னொரு பையன் இப்போ மெக்கானிக் இன்ஜினியரிங் சேர்ந்துருக்கான் சார்.
ம். ம். ஓ.
பொண்ணுக்கு வந்து மார்ச் மாதம் மேரேஜ் பண்ண போகிறேன் சார்.
ஓ.
ஸோ இந்த மாதிரி ஒரு இதாக பசங்களை இது பண்ணிட்டுருக்கேன் சார்.
ம். அதுதான். இப்போ அவங்களுக்கெல்லாம் நடிச்சபோது ரொம்ப ஹாப்பி ஆயிடுச்சா?
நான் ஃபைட் பண்ணும்போது சொல்லுவேன், இந்த மாதிரி ஃபைட்லாம் பார்க்கும்போது அது ஒரு ரெண்டு நிமிஷம் டம் டம்னு போயிடும் சார். இது இது நம்ம சீனரி நிற்கிறது நடக்கிறது எல்லாம் பார்க்கும்போது அவங்களுடைய ஃப்ரெண்டுங்களும் வந்து ரொம்ப சந்தோஷப்பட்டு அவங்கள்ட்ட பேசும்போது உண்மையிலே எனக்கு ரொம்ப பெருமையாக இருக்குது சார்.
ஆ. ம். ம்.
அது
<laughs> வாழ்க்கையில் இனியும் இனியும் பெரிய பெரிய விஷயங்கள் வரட்டும். இந்த மாதிரி நல்ல மனசுള്ള ஆளுங்களுக்கு நல்லது தான் வரும், நல்லது தான் வரணும்.
சரி சார், சொந்தம் ரொம்ப சந்தோஷம் சார்.
All the best.
உங்களை சந்தித்து உங்கள்ட்ட பேசுகிறது எனக்கு ரொம்ப ரொம்ப மகிழ்ச்சி சார் எனக்கு.
<laughs>